ഇപ്പോഴത്തെ കാലത്ത് സർവീസിൽ ഉള്ള വളരെ റയറസ്റ്റായ ചില ഡി വൈ എസ് പിമാർക്ക് മാത്രമേ ഇതുപോലെയുള്ള കുറ്റചാർജ് കൊടുക്കാൻ കഴിയുള്ളൂ. ഏതായാലും ഡി വൈ എസ് പി ജയരാജും ടീമും അത് തൊണ്ണൂറ് ദിവസത്തിനകം ചാർജ് ഷീറ്റ് കൊടുത്തു ഈ പതിനഞ്ച് പേർക്ക് എതിരായിട്ട്. അതാണ് അവരുടെ ഒരു മെച്ചം. രണ്ടാമത് സാക്ഷികളെ നൂറ്റി നൂറ്റി നാൽപ്പത്തി ആറ് സാക്ഷികളെ കോടതി വിസ്തരിക്കുകയും ചെയ്തു. ഏതായാലും അവരുടെ എഫേർട്ട് അഭിനന്ദിക്കാതിരിക്കാൻ ഒക്കില്ല. കാരണം പല കേസുകളും നമുക്കറിയാം, ഹൈക്കോടതി സുപ്രീം കോടതിയൊക്കെ ചിലപ്പോൾ വിട്ടുപോകുന്നത്. ഇവിടെ അടിസ്ഥാനപരമായി ഈ കേസിനകത്ത് കൃത്യമായ ആ പതിനഞ്ച് പ്രതികളുടെ റോള് പറയുകയും ഐഡന്റിഫിക്കേഷൻ നടത്തുകയും അതിന് എന്ത് തെറ്റുകുറ്റങ്ങൾ ആര് പറഞ്ഞാലും ശരി ഐഡന്റിഫൈ ചെയ്തു. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, സ്വന്തം മകനെ വെട്ടിക്കൊല്ലുന്ന ഒരു അമ്മ കണ്ടാൽ പത്ത് പേരാണെങ്കിലും പത്ത് പേരുടെ മുഖവും അമ്മയുടെ മനസ്സിൽ ഇരിക്കും. ആ ഭാര്യ എവിടെയുണ്ട്, കൊച്ചുങ്ങളുണ്ട്, അത് ഒന്നും അവർക്ക് ഐഡന്റിഫിക്കേഷൻ ഒരു ബുദ്ധിമുട്ടും വരില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എത്രയോ കേസിനകത്ത് നടത്തിയിരിക്കുന്നു, അതൊക്കെ നമുക്ക് തോന്നില്ല, ആ വാദഗതിയോട് അംഗീകരിക്കാൻ പറ്റില്ല. അതേസമയത്ത് ഈ കേസിനകത്ത് ഒരു പങ്കെടുത്ത പതിനഞ്ച് പേരും ഓ അവരെ മൂന്ന് ഒമ്പത് എട്ട് പേര് വീടിനകത്തും ഒരാൾ വീടിൻ്റെ പുറകിലും, അതുപോലെ തന്നെ മൂന്ന് പേര് എട്ട് ഒന്ന് ഒമ്പത് മൂന്ന് പേര് അതിൻ്റെ വെളിയിൽ വേറെ ഇവരെ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ രക്ഷപ്പെടുത്താൻ വരുന്നുണ്ടോ എന്ന് നോക്കി മൂന്ന് പേര് നിന്നു. അതിനുശേഷം മൂന്ന് പേര് ഇപ്പം പന്ത്രണ്ട് പേരായി, മൂന്ന് പേര് ഇതിന് വെട്ടുകത്തി അങ്ങനെയുള്ള സാധനങ്ങൾ അടുപ്പിച്ച് കൊടുക്കാനും അവർക്ക് ആവശ്യമുള്ള വാഹനങ്ങൾ കൊടുക്കാനും. എല്ലാ പതിനഞ്ച് പേർക്കും ഒരേ മനസ്സാണ്, ഒരേ ദൃഢനിശ്ചയം തന്നെയാണ്, ഒരേ എയിമാണ്. അത് കോടതിയിലെ പ്രോസിക്യൂഷനും അതുപോലെ ഡി വൈ എസ് പിക്കും പ്രൂവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അത് ആ കോടതിയുടെ മനസ്സിലോട്ട് കയറിയിട്ടുണ്ടത്. കാരണം ഒരാളെ സ്പെയർ ചെയ്യാൻ പറ്റൂല, അതിനകത്ത് ഒരാൾക്ക് മാത്രം വധശിക്ഷ ഈ കേസിനകത്ത് കൊടുക്കാൻ കഴിയില്ല. പതിനഞ്ച് പേർക്ക് ഒരുപോലെ കൊടുത്തേ പറ്റുള്ളൂ. കാരണം വെട്ടിയോ കിട്ടിയോ എന്നുള്ള അല്ല പ്രശ്നം, ഒരേ മനസ്സ് ഒരേ മൈൻഡ്. അത് നേരത്തെ അവർ ആദ്യം ആ അങ്ങേരുടെ ഓഫീസിൽ അഡ്വക്കേറ്റിൻ്റെ ഓഫീസിൽ പോയി കൃത്യം നടത്താൻ പ്ലാൻ ചെയ്തു, അത് നടന്നില്ല. വേറെ ചില സാങ്കേതിക കാരണം കൊണ്ട് അവിടെ നടന്നില്ല. അതിനുശേഷം രാത്രി പതിനൊന്ന് മണിക്ക് ഇയാളുടെ വീടിൻ്റെ അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ ഒരു വാ വാഹനം കിടക്കുന്നു, പോലീസ് വാഹനം. അവിടുന്ന് പിന്മാറി. പിന്നെ വെളുപ്പിനെ ആറ് മണിക്ക് അവർ ഉണർന്ന് വരുന്ന സമയത്ത് വീടിൻ്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ആ രഞ്ജിത്ത് ശ്രീനിവാസനെ അദ്ദേഹത്തിനെ വെട്ടി കൊലപ്പെടുത്തി. നാൽപ്പത്തിരണ്ട് വെട്ട്. അമ്മ പറഞ്ഞു ആ സങ്കടകര വാർത്ത. അമ്മ പറഞ്ഞു, എൻ്റെ മകന് വായിക്കരി ഇടാൻ പോയി വായില്ല, വായുടെ പല്ലും ആയുടെ നാക്കും ആ താടി വെട്ടി അരിഞ്ഞു കളഞ്ഞു. നാൽ ഭൂരിപക്ഷം വെട്ടും വായി മുഖത്തായിരുന്നു. ആ അമ്മയുടെ ദുഃഖം നമ്മൾ കണ്ടു. അതിൽ ആ കുഞ്ഞു കുഞ്ഞു കൊച്ചിൻ്റെ ആ കരച്ചിലും ആ കുഞ്ഞു കൊച്ചിൻ്റെ ദുഃഖം നമ്മുടെ മനസ്സിൽ നിന്ന് വിട്ടുമാറുന്നില്ല. കണ്ണ് നിറഞ്ഞു നമ്മുടെയൊക്കെ അത് കേൾക്കുന്നവരെ. എൻ്റെ അപ്പ ഒരു മനുഷ്യനെയും ദ്രോഹിച്ചിട്ടില്ല, ഒരു കേസിലും പ്രതിയല്ല, ആരോടും വൈരാഗ്യമില്ല. ഈ കൊന്ന ആൾക്കാരോടൊന്നും അപ്പ അറിയത്തില്ല, അവർക്ക് വൈരാഗ്യമില്ല. എന്തിനാണ് എൻ്റെ അപ്പനെ കൊന്നത്?
എത്ര ദാരുണമായ രീതി ആ കൊച്ചു കരയുന്ന കണ്ടിട്ട് നമ്മുടെ കണ്ണ് നിറഞ്ഞു. ഇത് സമൂഹത്തിലുള്ള എല്ലാ ആൾക്കാരും രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും മതത്തിൻ്റെ പേരിലായാലും ശരി, എങ്ങനെയൊന്നും ഒരു മനുഷ്യനും വകവരുത്തരുത്, അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്. അത് മനസ്സിലാക്കണം എല്ലാവരും. അത് തന്നെയല്ല, ഇതിനകത്ത് ഇപ്പം പതിനഞ്ച് പേരുടെ ആ വധശിക്ഷ ഒരു കാരണവശാലും ഹൈക്കോടതിയിൽ നിന്ന് വിടാൻ ഒക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് സുപ്രീം കോടതി പോയാലും ശരി വെക്കും. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, തൻ്റെ മതക്കാരോ അല്ല തൻ്റെ രാഷ്ട്രീയക്കാരോ ഒക്കെ സഹായിക്കാനുണ്ടാവും. ഒരു മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനും നല്ലൊരു പ്രോസിക്യൂട്ടറും ഉണ്ടെങ്കിൽ രക്ഷപ്പെടാൻ മാർഗമില്ല എന്ന് മനസ്സിലാക്കി. ഇതൊരു ടിപ്പിക്കൽ കേസ് അങ്ങനെയാണ് വന്നത്. ആ ജഡ്ജിനെതിരായിട്ട് സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായ വളരെയധികം ഇത് വരുന്നുണ്ട്. അതൊന്നും അല്ല പ്രശ്നം നമുക്ക്. കാരണം ആ പോലീസ് കണ്ടെത്തിയ എവിഡൻസുകൾ, ആ പ്രോസിക്യൂട്ടർ പ്രസൻറ്റ് ചെയ്ത എവിഡൻസ്, അത് കോടതിയുടെ മനസ്സിൽ അതേപടി കയറി. അതുകൊണ്ടാണ് പതിനഞ്ച് പേർക്കും ക്യാപിറ്റൽ പണിഷ്മെന്റ്. അമ്പത് പേരെ കൊന്നിട്ട് കൊണ്ടുകൊണ്ടാണ് ക്യാപിറ്റൽ പണിഷ്മെന്റ് ആവശ്യമില്ല. ഒരാളെ കൊല്ലാൻ ഒരേ മനസ്സോടുകൂടി അൻപത് പേരുണ്ടെങ്കിലും ശരി, അൻപത് പേർക്കും ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെയാണ് നിയമം പോകുന്നത്. അപ്പോൾ ഇവിടെ പതിനഞ്ച് പേർക്ക് കൊടുത്തതിൽ തെറ്റില്ല, കാരണം ഒരാളെ മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പം ഇതിനകത്ത് അപ്പീൽ പോയാലും സ്കോപ്പില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ധാരണ. കാരണം ആ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ പല ഇതിലുള്ള ചർച്ചകൾ ഞാൻ കണ്ടു കേട്ടു. വളരെ സ്ട്രെയിൻ എടുത്തിട്ടാണ് അദ്ദേഹമൊക്കെ ഈ കേസ് നടത്തിയത്. ആ പോലീസ് ഉദ്യോഗസ്ഥനെയും ടീമിനെ ഒരു അഭിനന്ദിച്ചാൽ നമുക്ക് മതി വരില്ല. കാരണം അത്ര കൃത്യമായിട്ട് ഓരോ സാക്ഷികളുടെ പോയിന്റ് എഴുതി അത് പ്രോസിക്യൂട്ടറെ പഠിപ്പിച്ച് പ്രോസിക്യൂട്ടർ അത് മുഴുവൻ പഠിച്ച് അതേപടി കോടതിയിൽ ആ പ്രസൻറ്റ് ചെയ്തതാണ്. വിധി കേട്ട ശേഷം പതിനാല് പേര്, ഒരാൾ ഹാർട്ട് അറ്റാക്ക് കൊണ്ട് ഒരു പ്രതി തിരുവനന്തപുരത്താണ്, പതിനാല് പേര് ഇറങ്ങിപ്പോയപ്പോൾ അവരുടെ മുഖത്ത് ഒരു ദുഃഖമോ വിഷമോ പ്രയാസമോ ഒന്നുമില്ല. ഒരു മനുഷ്യനെ വെട്ടി നുറുക്കിപ്പോയവർ അങ്ങനെ ഒരു കേസിൻ്റെ ശിക്ഷ ഇത് കിട്ടിക്കഴിഞ്ഞാൽ മനസ്സിലൊക്കെ മനുഷ്യനാണെങ്കിൽ ഒരു ദുഃഖം ഉണ്ടാവും. പക്ഷെ ഇവിടെ അവർക്ക് ആർക്കും ഉണ്ടായില്ല. എല്ലാവരും ചിരിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് പോയത്. അങ്ങനെ ഒരു മനസ്സുള്ളവരാണ് അവരൊരു മൃഗത്തിൻ്റെ മനസ്സുള്ളവരാണ്. കാരണം അവർക്കാർക്കും മനുഷ്യത്വം ഇല്ലാതെ പോയി. ഞാൻ അന്നേരം ആലോചിക്കുന്നത് ആ ജോസഫ് സാറിൻ്റെ കൈവെട്ടിയ ആ ആളെയാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം ആ ആള് ജോസഫ് സാറിൻ്റെ കയ്യെ ഇടത് കൈ വെട്ടിയപ്പം പുള്ളിക്കൊരു ബോധോദയം തോന്നി, ഇടത് കൈ കൊണ്ടല്ലല്ലോ ഇങ്ങേര് ആ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയ, വലത് കൈ കൊണ്ടാണ്. അതുകൊണ്ടാണ് വലത് കൈ കൂടെ വെട്ടി, വലത് കൈയാണ് വെട്ടി അത് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി. അതിനുശേഷം ഇടത് കൈ അദ്ദേഹത്തിന് കുറച്ച് വെട്ടേ കിട്ടിയുള്ളൂ. അപ്പോൾ അതൊരു മനസ്സ് നമ്മൾ ആലോചിക്കണം. ഒരു മനുഷ്യൻ്റെ മനസ്സ് ആ ഒരു ഒരു കാര്യവും ചെയ്തിടാത്ത ഒരു വ്യക്തിയാണ് ജോസഫ് സാർ. ഇവിടെ അത് തന്നെ രഞ്ജിത് ശ്രീനിവാസന് ആരോടും വൈരാഗ്യമില്ല. അദ്ദേഹം ഒരു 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 രാഷ്ട്രീയ സംഘടനയുടെ ഒരു ഒരു നേതാവായി പോയി, അല്ലെങ്കിൽ ഒരു ഭാരവാഹിയായി എന്നല്ലാതെ അത് വെച്ചിട്ട് ഒരു മനുഷ്യനെ ഉപദ്രവിച്ചിട്ടുമില്ല.
അപ്പം ഇനി ഇനി ഈ പോലീസ് അതുപോലെ തന്നെ പ്രോസിക്യൂട്ടർ ശ്രദ്ധിക്കണം. ഗവൺമെൻറ്, ഞാൻ ഗവൺമെൻറ്റിനെ ശ്ലാഘിക്കുന്നുണ്ട്. സാധാരണ എല്ലാ കേസിനകത്തും ഗവൺമെൻറ്റൊക്കെ ഇടപെടുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായ പ്രോസിക്യൂഷൻ നടത്തട്ടെ, ശിക്ഷിക്കട്ടെ എന്ന് ഗവൺമെൻറ് കരുതിയെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ ഇന്റർഫിയറൻസ് വന്നല്ല, ഇല്ല, ഒരു ഇന്റർഫിയറൻസും വന്നില്ല. ഇന്റർഫിയറൻസ് വന്നിരുന്നെങ്കിൽ ഇതുപോലെ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോലീസിന് കഴിയില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂട്ടർക്ക് കഴിയില്ല. അപ്പോൾ ഒരു ഇന്റർഫിയറൻസും ഇല്ല. അതുകൊണ്ടാണ് ഗവൺമെൻറ്റിനും കൂടെ അഭിനന്ദിക്കുന്നത്. കാരണം ഈ കേസിനകത്ത് ഈ ദാരുണമായ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ ഗവൺമെൻറ് ഇടപെട്ടിട്ടില്ല. കേൾക്കുന്നവർ കേൾക്കുന്നവർ ഇപ്പം നമ്മൾ തന്നെ ആ കൊട്ടുങ്ങ ആ കൊച്ചുങ്ങളുടെ കരച്ചിൽ കേട്ടിട്ട് നമ്മൾ വിങ്ങിപ്പൊട്ടുകയാണ്. അതുകൊണ്ട് ഇത് ഹൈക്കോടതി പോയി ഊരാം, അല്ലെ സുപ്രീം കോടതി പോയി ഊരാമെന്നൊന്നും ആരും കരുതണ്ട. ഇന്ത്യയിലെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റിനോട് പൊതുവെ സുപ്രീം കോടതി ഉൾപ്പെടെ വളരെ നമ്മൾ അതിനോട് യോജിക്കുന്നില്ല എങ്കിലും തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേരെ ഇവിടെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധേയമാക്കിയിട്ടുണ്ട്. അത് തന്നെ പാർലമെന്റ് ആക്രമിച്ച കേസിൽ അതിനകത്ത് പങ്കെടുത്ത ഒരാളെ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുത്തു നമ്മൾ. അപ്പൊ ഇവിടെ ഈ പതിനഞ്ച് കൃത്യത്തിന് നേരിട്ട് പങ്കെടുത്തവരല്ലാതെ അതിൻ്റെ പിന്നാമ്പുറത്ത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തവരും അതിന് ഗൂഢാലോചന നടത്തിയവരും ഇതിനു മുമ്പ് അവിടെ വന്ന് ഈ വീടൊക്കെ കാണിക്കാനല്ലേ ട്രയൽ റണ്ണ് നടത്തിയവരും, അതുപോലെ ചില സ്ത്രീകൾ അവിടെ വന്നിട്ട് ആ വീട്ടുകാരെ ഈ മർഡറിന് മുമ്പ് അവരെ അവരോട് ചില ഭീഷണിപ്പെടുത്തിയ നടപടികളൊക്കെ ഉണ്ടായെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള പതിനേഴ് പേരിൽ അതെല്ലാം വരും എന്ന് കണക്കാക്കും. അത് ഇനി താമസിപ്പിക്കരുത്. കാരണം അതൊരു പത്തോ മുപ്പതോ ദിവസത്തിന് അന്വേഷണം പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് കൊടുക്കണം. അല്ലാതെ നമുക്കിത് ഇതുപോലുള്ള ഈ മർഡർ നമുക്ക് കേരളത്തിൽ നിർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനും ഇതുപോലെയുള്ള പ്രോസിക്യൂട്ടറും വേണം.
യെസ്.
അത് മനസ്സിലാക്കി കോടതി കൊടുക്കുന്ന അതുപോലെ ജഡ്ജിനെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല.